ഞങ്ങൾ ഇന്നൊരു സിനിമയ്ക്ക് പോവേണം. ഞാനും എൻ്റെ ബെസ്റ്റിയും അമ്മ എല്ലാവരും ഉണ്ട്. പിന്നെ ദാ ഈ മുതുക്കിയും പറഞ്ഞ് അവളും ഉണ്ടെന്ന്. പിന്നെ അവൾ പറഞ്ഞു അവളില്ല, നമുക്ക് പഠിക്കണമെന്ന്. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് പോളോയെ അച്ഛനെയും കൂട്ടിക്കയറ്റാൾ അമ്മയുടെ തന്ത്രപ്പാടാണ്. അമ്മ ആദ്യം ഓടും, അതിൻ്റെ പിറകെ അവർ രണ്ടുപേരും ഓടും. അങ്ങനെ ഞങ്ങൾ നേരെ നെടുമങ്ങാട് സൂര്യയിലാണ്ട് പോയത്. ഞാനമ്മ നെക്സ്റ്റ് പോക്കി. ഞാൻ, അമ്മ, അക്കു, അബിയും പിന്നെ മാളുവിൻ്റെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെയാണ് പോയത്. കാരണം മാളു ചതിച്ചെങ്കിലും ഫ്രണ്ട് ഞങ്ങളെ ചതിച്ചില്ല. സോ ഞങ്ങൾ പോയി നേരെ ചെന്ന് ഞാനൊരു കോഫി വാങ്ങിച്ചു കുടിച്ചു. കാരണം എനിക്ക് ചെറിയൊരു ഷുഗർ കുറവുണ്ടായിരുന്നു, തലയ്ക്കൊരു പ്രശ്നം. ഈ ഇടയ്ക്ക് തലയ്ക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്, പക്ഷെ കുഴപ്പമില്ല, സെറ്റാവും. അതിന് ശേഷം എന്താ ഞാനൊരു കോഫി കുടിച്ചിട്ട് ഞങ്ങൾ പോയത് പ്രിൻസ് ആൻഡ് ഫാമിലി കാണാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കണ്ട് എനിക്ക് ഫസ്റ്റ് ഹാഫ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, കുറേ ചിരിച്ചു, അക്കയൊക്കെ ഇഷ്ടപ്പെട്ടു. സോ കണ്ടിട്ടിറങ്ങി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയപ്പോൾ ഞങ്ങൾ നൈറ്റ് ആയപ്പോഴത്തേ പിന്നെ ഒന്നും ലൈക്ക് ഞങ്ങൾ വിചാരിച്ചു ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്ത്. ഈ മുതുക്ക അങ്ങനെ ബഹളം വെച്ച് നടക്കുകയും മുതുക്ക ഭയങ്കര ശല്യം ഗൈസ്, കൊടുത്താലോ എന്ന് വരെ അമ്മ പറയണ്. അങ്ങനെ ഞങ്ങൾ ചിക്കൻ സ്റ്റൂവും സാലഡ്, അപ്പം, പൊറോട്ടയൊക്കെയാണ് വാങ്ങിച്ചത്. ഇപ്പം നിങ്ങളായിരിക്കും ആർക്കും കൊടുക്കാൻ എടുത്ത് വെച്ച് കഴിക്കണം, എനിക്ക് വിശന്നാൽ എനിക്ക് പറ്റില്ല, എല്ലാവർക്കും എടുത്ത് വെച്ചിട്ട് എല്ലാവർക്കും ഓർഡർ ചെയ്തിട്ടുണ്ട്, എല്ലാവരും എടുത്ത് വെച്ച് കഴിക്കാൻ പറഞ്ഞ്. എനിക്ക് വിശന്നിട്ടൊക്കെ അങ്ങ് ഒരു വിറയിലായിരുന്നു. So guys, tata, bye bye.